GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Kerala Police Association Ernakulam Rural ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ഡയറി 2024 ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന IPS യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ഡയറി 2024 ഏകദിന സെമിനാർ ആലുവ DPO ഹാളിൽ വെച്ച് നടത്തി. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന IPS യോഗം ഉദ്ഘാടനം ചെയ്തു. KPA ജില്ലാ പ്രസിഡന്റ് PA Shiyas യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെമിനാറിൽ എറണാകുളം റൂറൽ DCRബിയിലെ ഉദ്യോഗസ്ഥനായ CPO Rupesh VM ഐകോപ് സബദ്ധിയായി ക്ലാസ് എടുത്തു. Statement recording, GD entry and FIR, IPC, CrPC, Evidence ആക്ടിനു പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം, താരതമ്യ പഠനം, വിശകലനം തുടങ്ങിയ വിഷയത്തിൽ മലപ്പുറം ക്രൈംബ്രാഞ്ച് യൂണിറ്റ് SI Manoj Kumar seminar നയിച്ചു. ജില്ലയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നായി 120-ഓളം പേരാണ് സെമിനാറിൽ പങ്കെടുത്തത്. DCB Ernakulam rural DYSP Jilson Mathew, Kerala police association സംസ്ഥാന committee joint secretary MM Ajith Kumar, Kerala police officers association Ernakulam rural ജില്ലാ committee treasurer Abdul Jabbar, association treasurer Sooraj PC, KPA ജില്ലാ കമ്മിറ്റി സെക്രട്ടറി TT Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
Royal British academy, Muvattupuzha, Kothamangalam.